പണ്ടൊരു സമാധിയായിട്ടൊക്കെ ചരമഗീതല്ല, അല്ല അല്ല, ONV Kurup ഭൂമിക്കൊരു ചരമഗീതം അതല്ല. ഇടവാ ഇടവാ, തിരിച്ചു വാ. ഇനി ചരമം വേണ്ട. ടീച്ചർ പറയോ? ആ പറയാം പറയാം. സമാധി സപ്താഹം കറക്റ്റ് ആൻസർ വന്നു. ഓക്കെ, അർജുൻ ആൻസർ പറഞ്ഞിട്ടുണ്ട് സമാധി സപ്താഹം അല്ലെ? കുറെ കാലം മുമ്പ് ഒരു സമാധിയൊക്കെ നമ്മൾ കേട്ടല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ കണക്ട് ചെയ്തോ. ചട്ടമ്പി സ്വാമികളുടെ കേസിൽ ചട്ടമ്പി സ്വാമികൾ മരിച്ചുപോയ സമയത്ത് അദ്ദേഹത്തിന്റെ സമാധിയോടനുബന്ധിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. പഠിക്കണം, ഇതെന്തായാലും പഠിക്കണം. ഷോർട്ട് ക്വസ്റ്റ്യൻ എന്ന് വേണമെങ്കിൽ പറയാം, ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ അർജുൻ അതിൽ സ്കോർ ചെയ്തിട്ടുണ്ട് സമാധി സപ്താഹം. ഓക്കെ, സമാധി സപ്താഹം എന്ന കൃതിയാണ് ചട്ടമ്പി സ്വാമികളുടെ ഓർമ്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചു പോയ ഒരു സമയത്ത് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. കിട്ടിയേ? ഇനി മറക്കരുത് കേട്ടോ. സമാധി സപ്താഹം ആര് മരിച്ച സമയത്ത്? ചട്ടമ്പി സ്വാമി മരിച്ച സമയത്തും TK മാധവന്റെ നിര്യാണത്തെ തുടർന്ന് ചരമഗതം, ചരമഗീതല്ല ചരമഗതം. ആ അജിത്ത് പറഞ്ഞു.